കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് കേരളത്തെ തള്ളിയിട്ടിട്ടാണ് പോകുന്നത്. മുൻപിൽ നിന്നിരുന്ന കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിൽ കിടത്തിയിട്ടാണ് പോകുന്നത് ഈ ഭരണകൂടം. ഞാൻ പറഞ്ഞു, പല സ്ഥലത്തും താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും ചെയ്യുന്ന രോഗികളെ റെഫർ ചെയ്യുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ്. കാസർഗോഡ് ചെന്നപ്പോഴും വയനാട് വന്നപ്പോഴും കാണാൻ കഴിഞ്ഞത്, ഇവിടെ മെഡിക്കൽ കോളേജിൽ ചെല്ലുന്ന പേഷ്യൻസിനെ റെഫർ ചെയ്യുന്നത് താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കാണ്. റിവേഴ്സ് റെഫറൻസ് ആണ് ഇവിടെ നടക്കുന്നത്. അതാണ് സ്ഥിതി, മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി. ആരോഗ്യരംഗം തകർന്ന് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നിവിടെ രാവിലെ ഞങ്ങളോട് ഞങ്ങളിവിടെ സംവദിക്കാം പുതുയുഗത്തിനായി എന്ന പരിപാടിയുടെ ഭാഗമായി, യാത്രയുടെ ഭാഗമായി നിരവധി ആളുകളുമായി സംസാരിച്ചു. അതിൽ വന്നൊരു പരാതി, സിക്കിൾ സെൽ അനീമിയയുടെ മരുന്ന് ഒരു മാസമായി ഇല്ല എന്നാണ്. എന്തിനാണ് പിന്നെ ആരോഗ്യ വകുപ്പ്? ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്കാണ് ഈ രോഗം വരുന്നത്. അവർക്ക് മരുന്ന് ഒരു മാസമായി ഇല്ലെങ്കിൽ എന്തിനാ നിങ്ങൾ ഭരിക്കുന്നത്? എന്തിനാ നിങ്ങൾ ഭരിക്കുന്നത്? നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്? നിങ്ങളുടെ മുൻഗണന എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പോവുകയാണ്, പുറത്തോട്ട് പോവുകയാണ്. നാൽപ്പതും അൻപതും ലക്ഷം രൂപ വീട് പണയപ്പെടുത്തി, കിടപ്പാടം പണയപ്പെടുത്തി പുറത്തേക്ക് പഠിക്കാൻ പോവാ. ഇവിടെ അതിനെ പറ്റിയ കോഴ്സുകളൊന്നുമില്ല. നമ്മുടെ എല്ലാ രംഗവും വഷളാക്കി. K S R T C പ്രതിസന്ധിയിലാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല. ഈ കേരളത്തിലൊരു ഒന്നാം സ്ഥാനമുണ്ട്. എന്താണെന്നറിയാമോ? കഴിഞ്ഞ പതിനൊന്ന് മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. വിട്ടുകൊടുക്കൂല പിണറായി വിജയൻ വേറെ ഒരു സംസ്ഥാനത്ത്. പതിനൊന്ന് മാസം മാർക്കറ്റിൽ ഇടപെടാത്തത് കൊണ്ടാണ് സാധനങ്ങൾ വില കുറയുന്നില്ല, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. Electricity board Oommen Chandy sir മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അത് ലാഭത്തിലാക്കി. ആര്യാടൻ സാറായിരുന്നു മന്ത്രി, ലാഭ ശ്രീ പ്രകാശ് അതിലെ മന്ത്രിയാണ്. ലാഭത്തിലാക്കി. ഇരുപത്തിരണ്ട് പൈസ കുറവ് കൊടുത്തു, കുറച്ച് ചെയ്ത് കൊടുത്തു ഒരു യൂണിറ്റിന് വൈദ്യുതിക്ക്, ഇല്ലേ മന്ത്രിയല്ലേ? ആ ജയലക്ഷ്മി മന്ത്രിയല്ലേ? ഇരുപത്തിരണ്ട് പൈസ കുറച്ചു കൊടുത്തു. ഇപ്പൊ എത്രയാ കടമെന്നറിയാമോ? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പത്ത് കൊല്ലം കൊണ്ട് അമ്പതിനായിരം കോടി. അത്രേ പറ്റിയുള്ളൂ. അമ്പതിനായിരം കോടിയാണ് കടം. ക്ഷേമനിധികൾ തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് പതിനെട്ട് മാസമായി. അംഗൻവാടി ക്ഷേമനിധി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, ഏഴ് ക്ഷേമനിധികൾ തകർന്നു.
എന്താണ് സ്ഥിതി, കേരളത്തിന്റെ സ്ഥിതി? എന്നിട്ട് ഇവര് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നു. കുറെ പേര് വോട്ട് ചെയ്തു പാവങ്ങൾ. നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലി കാശ് കൂട്ടിയില്ല. കൂട്ടിയോ? ദേടാ ഇപ്പൊ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വന്നതിന്റെ തലയാഴ്ച നാനൂറ് രൂപ കൂട്ടിയെന്ന്. ഞാനപ്പോ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ പരീക്ഷിക്കരുത്. അഞ്ച് നാലേ മുക്കാൽ കൊല്ലം കൊടുക്കാതിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച കൊടുത്താൽ അവർ പ്രതികരിക്കും. അവരെന്ത് ചെയ്തു? ആ നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് നേരെ പോയി യു ഡി എഫിന് വോട്ട് ചെയ്തു. ശരിയല്ലേ? അതാണ് എം എം മണി ഇടുക്കി എന്ന് പറഞ്ഞത്. അവന്മാര് വൃത്തികെട്ടവന്മാര്, നാട്ടുകാരെ പറഞ്ഞാണ് യു ഡി എഫിന് വോട്ട് ചെയ്തവരെ അവന്മാര് ഞങ്ങളുടെ കാശ് മേടിച്ചിട്ട് യു ഡി എഫിന് പോയി വോട്ട് ചെയ്തത്. ശരിയാ? എന്താ അവർക്ക് ബുദ്ധിയുണ്ട്. ഇവര് രണ്ട് മാസം കൊടുക്കുള്ള പെൻഷൻ, അടുത്ത അഞ്ചു കൊല്ലം പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണെന്ന് അവർക്കറിയാം. അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രഖ്യാപനമാണ് ഇപ്പൊ ഈ ബഡ്ജറ്റിൽ ഞെട്ടിപ്പോയി. വയനാട് പാക്കേജ് ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. കാസർഗോഡ് പാക്കേജ് ചെലവാക്കിയത് വട്ടപൂജ്യം. ഇടുക്കി പാക്കേജ് ചെലവാക്കൂല. ഞാൻ ചോദിച്ചു, വയനാട് പാക്കേജ് ഏഴായിരം കോടിയല്ലേ? ആ കഴിഞ്ഞ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഞാൻ ധനകാര്യമന്ത്രിയോട് ചോദിച്ചേ, ചുമ്മാ എന്തിനാ ഏഴായിരം ആക്കണത്, ഒരു എഴുപതിനായിരം കോടി പ്രഖ്യാപിക്കായിരുന്നില്ലെന്ന്. കാരണം ചെലവാക്കണ്ടല്ലോ, വെറുതെ പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. തീരപ്രദേശത്ത് അവരെ നിങ്ങളെ മാത്രമല്ല പറ്റിക്കണത്, തീരപ്രദേശത്ത് പന്തീരായിരം കോടി രൂപയുടെ പാക്കേജ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എഴുതി ചോദിക്കും നിയമസഭയിൽ എത്ര ചെലവാക്കിയെന്ന്. നമുക്കറിയാം ചെലവാക്കിയിട്ട് നല്ല എഴുതി ചോദിക്കും, ഒന്നും ചെലവാക്കിയിട്ടില്ല, പൈസയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞത്. അത് വലിയ വിഷമമായി. അതും ബജറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് ചിലർ ആരോപിക്കുന്നു എന്ന് എന്നെ പറ്റിയാ. ഞാൻ പറയാൻ കാര്യം, എൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്. നിങ്ങൾ പൂച്ച പ്രസവിക്കണ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ല. ആണ്. അവസാനത്തെ രണ്ട് ദിവസം പൂച്ച ഇങ്ങനെ പരിഭ്രാന്തിയോടുകൂടി ഓടി നടക്കും, സ്ഥലം അന്വേഷിച്ചു. അവസാനം ആരും വരാത്ത, ആരും കയറാത്ത, ഒരു ശല്യമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി പൂച്ച കൂളായിട്ട് പ്രസവിക്കും. ഇപ്പൊ പൂച്ചയ്ക്ക് കേരളത്തിൽ പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ, കേരളത്തിലെ ഖജനാവ് അല്ലേ? ആ സ്ഥിതിയിലാക്കിയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് വലിയ വർത്തമാനം പറയാണ്. ഇന്ന് രാവിലെ ഞങ്ങളെ കാണാൻ വന്ന ആളുകൾ പറയുന്ന സങ്കടം കേൾക്കണം. മുണ്ടകൈ ചുരൽമല ദുരന്തം ഉണ്ടായി. ആകെ മൂന്ന് വാർഡിലാണ് ദുരന്തം ഉണ്ടായത്, മൂന്ന് വാർഡിൽ അല്ലേ? രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ എന്റെ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരം വീടാണ് തകർന്നത്, മൂവായിരം വീടാണ് ഡാമേജ് ഉണ്ടായത്. ഇവിടെ ഉണ്ടായ മരണം മൂന്നോ നാലോ ഉണ്ടായുള്ളൂ. ഇവിടെ ഉണ്ടായ ദുരന്തത്തിന്റെ മറ്റു ദുരന്തങ്ങളുടെ ഒരു അൻപതിരട്ടിയാണ് ഉണ്ടായത്. ഞങ്ങളൊക്കെ അത് എത്ര ഭംഗിയായി പരിഹരിച്ചു. ഒരു സർക്കാരിന് സർക്കാരിന് ദുരിതാശ്വാസ നിധിയിൽ വന്നേക്കുന്ന തുക എത്രയാണെന്നറിയോ? കേന്ദ്രത്തിൽ നിന്നല്ല സഹായം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അതവിടെ കിടക്കുക. എന്നിട്ടിപ്പോ പ്രചരിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്താണ്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലേക്ക് പണം കൊടുക്കരുതെന്ന് നമ്മൾ പ്രചരിപ്പിച്ചു എന്ന്. മിസ്റ്റർ പിണറായി വിജയൻ പാർട്ടിക്കാരോട് പറഞ്ഞേക്ക്, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവരോട്, ഞാനടക്കമുള്ള ഞങ്ങളുടെ എം എൽ എമാരൊക്കെ കൊടുത്തിട്ടുണ്ട് പണം സി എം ഡി ആർ എഫിലേക്ക്. നാട്ടിലെ ഒരുപാട് കോൺഗ്രസുകാരും യു ഡി എഫുകാരും കൊടുത്തിട്ടുണ്ട് പണം. എന്നിട്ട് പറയുകയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ പറഞ്ഞത്, നമ്മൾ പ്രചരിപ്പിച്ചിട്ട് നമ്മൾ പണം കൊടുക്കോ കൊടുക്കോ നമ്മൾ കൊണ്ട് പറയും ഞങ്ങളുടെയൊക്കെ പണമുണ്ട് അതിൻ്റെ അകത്ത്, ഞങ്ങളുടെ എല്ലാവരുടെയും പണമുണ്ട്. സർക്കാർ ഒരു കൊല്ലം എടുത്തു സ്ഥലം എടുക്കാൻ വേണ്ടി. നമ്മളോട് പറഞ്ഞിരുന്നത് നമുക്ക് പ്രത്യേകമായ സ്ഥലം തരാം അതിനകത്ത്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ലീഗുകാർക്ക് നേരത്തെ മനസ്സിലായി, അവർ വേറെ നേരെ സ്ഥലം എടുക്കാൻ പോയി. നമ്മളോട് അവസാനമാണ് പറഞ്ഞത് അത് പ്രത്യേക സ്ഥലമൊന്നും തരില്ല, പൈസ തന്നാൽ മതിയെന്ന്, സൗകര്യമില്ല, ഞങ്ങൾ വേറെ സ്ഥലം മേടിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രചരണമാണ് കോൺഗ്രസിനെതിരായി. എവിടെ നിങ്ങളുടെ വീടെന്ന് ചോദിക്കുന്നത്. ഇവിടെ സർക്കാർ സ്ഥലം എടുക്കാൻ ഒരു കൊല്ലം പിടിച്ചു, ഞങ്ങൾ സ്ഥലം എടുക്കാൻ നാല് മാസം പിടിച്ചുള്ളൂ. ഇപ്പൊ മൂന്നര ഏക്കർ എടുത്തു. ഇനിയിപ്പോ ബാക്കി കൂടി സ്ഥലം അടുത്ത ദിവസം എടുത്താൽ അഞ്ച് ചില്ലാതെ ഏക്കറായി നമുക്ക് നമ്മുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ഏ സർക്കാർ ഇതുവരെ ആക്കിയിട്ടില്ലല്ലോ, സർക്കാർ ഇതുവരെ വീട് പണി പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. അടുത്ത ആഴ്ച ലീഗ് കൊടുക്കാൻ പോകണം അമ്പത്തിരണ്ട് വീട്, അമ്പത്തിരണ്ട് വീട് ലീഗ് കൊടുക്കുകയാണ്. ആ ഇരുപത്തിയെട്ടാം തീയതി അമ്പത്തിരണ്ട് വീട് കൊടുക്കുക. എന്നിട്ട് സർക്കാർ എവിടെ പോയിരുന്നു? സർക്കാർ എവിടെയായിരുന്നു? സർക്കാരിനൊരു വീട് പണിയാൻ പറ്റിയില്ലല്ലേ, ഇതിനിട്ട് പണി കൊടുക്കാൻ നടക്കുമായിരുന്നു. എന്നിട്ട് ഈ അമ്പത്തിരണ്ട് വീട് പണിയനെ. ഇവര് പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ചികിത്സിക്ക ചികിത്സയ്ക്ക് പൈസ കൊടുക്കുന്നില്ല അവിടെയുള്ള പാവങ്ങൾക്ക്. ഈ കോടി ബാങ്കിലിട്ടേക്കാണ്, ട്രഷറി കിടക്കാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കൊടുക്കൂല, ചികിത്സാ സഹായം കൊടുക്കൂല. അവിടെ പോയ കെട്ടിടങ്ങൾക്ക്, അവിടെ പോയ കച്ചവടക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കൂല. അവരുടെ കൃഷിസ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്, അവിടെ താമസിക്കാൻ പാടില്ലെന്നേ. അങ്ങോട്ട് പോകാൻ റോഡും പാലം പോലും ഉണ്ടാക്കിയിട്ടില്ല. ഇത്ര നിഷ്ക്രിയമായ ഒരു ഗവൺമെന്റ്. കേരള നാല് മന്ത്രിമാരുടെ കമ്മിറ്റിയാ. അവരന്ന് പോയതാ, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ അവർ നാലുപേരും കൂടി ഒരുമിച്ച് കാണുന്ന ക്യാബിനറ്റിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ കാര്യത്തിന് വേണ്ടി അവർ ഒരുമിച്ചിരുന്നിട്ടില്ല. ഉണ്ടോ? അതാ വയനാട് മെഡിക്കൽ കോളേജില്ല, എക്സ്റേ ഇല്ല, പിന്നെയാണ് C T scan. C T scan ഇല്ലെന്ന്, എക്സ്റേ ഇല്ല. അപ്പോഴാണ് വയനാട് മെഡിക്കൽ കോളേജിൽ എക്സ്റേ ഇല്ല, അപ്പോഴാണ് C T scan. X-ray ഏത് ചെറിയ സ്ഥലത്തും ഉണ്ടാവും, ഏത് സ്ഥലത്തും. അപ്പോൾ സി ടി സ്കാനൊക്കെ ഒക്കെ യു ഡി എഫ് സർക്കാർ വരുമ്പോ വരും. ഇതാണ് ഗവൺമെന്റ്. പക്ഷേ നമുക്കൊരു പ്രശ്നമുണ്ട്. നമ്മളിനി വെറും പ്രതിപക്ഷം മാത്രമല്ല, ജനാഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കി അധികാരത്തിലേക്ക് വരേണ്ട മുന്നണിയാണ്. നമ്മൾ അവർ പരാജയപ്പെട്ട സ്ഥലത്ത് നമ്മൾ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. പറയട്ടെ, സമ്പദ് വ്യവസ്ഥ ഇവര് തകർത്തു തരിപ്പണമാക്കി. ആ സമ്പദ് വ്യവസ്ഥയെ യു ഡി എഫ് കൈപിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്തും, സംശയം വേണ്ട. ഈ സമ്പദ് വ്യവസ്ഥ അതിനെ നമ്മുടെ ഇക്കോണമിയെ ഷൂട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിരവധിയായ പദ്ധതികൾ നമുക്കുണ്ട്. നമ്മളത് അവതരിപ്പിക്കും. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മൾ ഗവേഷണ തുല്യമായ കഠിനാധ്വാനത്തോടു കൂടി ഓരോ രംഗത്തും ചെയ്യേണ്ട കാര്യങ്ങൾ, മാനിഫെസ്റ്റോ ഒന്നല്ല, മാനിഫെസ്റ്റോയൊക്കെ വേറെ, മാനിഫെസ്റ്റോയുടെ അപ്പുറം ഓരോ വിഷയത്തിലുണ്ട്. നമ്മൾ പറഞ്ഞു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന്. വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി എണീപ്പിച്ച് നടത്തണ്ടേ നമുക്ക്? കേരളത്തെ ആരോഗ്യരംഗത്തെ ലോകരാജ്യങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി മാറ്റാനുള്ള പദ്ധതികൾ പന്ത്രണ്ടാം തീയതി കോഴിക്കോട് പ്രഖ്യാപിക്കുകയാണ്. വെറുതെ അല്ല, ഹെൽത്ത് കമ്മീഷൻ ഉണ്ടാക്കി, ലോക പ്രശസ്തിയുള്ള ഡോക്ടർമാരുടെ സഹായം തേടി ഹെൽത്ത് കോൺക്ലേവ് നടത്തി, ഹെൽത്ത് ഡോക്യുമെന്റ് കോഴിക്കോട് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾ പോവുകയാണ് പുറത്തേക്ക്, പ്രോഗ്രാമുകളാണ്, അവർക്ക് പഠിക്കാൻ പ്രോഗ്രാമുകൾ തേടി പോവുകയാണ്. U K, Germany, Australia, Canada, അവരവിടെ പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ യു ഡി എഫ് സർക്കാർ കേരളത്തിൽ ആരംഭിക്കും. പഠിച്ചു കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമഗ്രമായ ഒരു തൊഴിൽ ദാന പദ്ധതി, അതും ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും. സമഗ്രമായ പദ്ധതി, കേരളത്തിൽ ഇന്നുവരെ പ്രഖ്യാപിക്കാത്ത ഇൻവെസ്റ്റ്മെന്റ് കൂടെ ഉള്ള സമഗ്രമായ ഒരു പദ്ധതി കൂടി നമ്മൾ പ്രഖ്യാപിക്കും. ഞാനെല്ലാം ഇവിടെ പറയുന്നില്ല. തീരപ്രദേശത്ത് കൂടി പോകുന്ന കോസ്റ്റൽ ഷിപ്പിംഗ് ഉൾപ്പെടെ, ഏവിയേഷൻ പ്രോജക്ട് ഉൾപ്പെടെ സ്വപ്നതുല്യം എന്ന് ഞാൻ വിശേഷിപ്പിച്ചു. അപ്പൊ എന്നോടൊരാൾ പറഞ്ഞു, സ്വപ്നതുല്യം എന്ന് പറയരുത്, ആദ്യം നമ്മൾ സ്വപ്നം കാണണം, എന്നിട്ടാണ് അത് യാഥാർത്ഥ്യമാകേണ്ടത്. ആ കോസ്റ്റൽ ഷിപ്പിംഗ് ഉൾപ്പെടെ ഏവിയേഷൻ പ്രോജക്ട് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേരളത്തിന്റെ ചരിത്രത്തിൽ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത ഹോംവർക്ക് ചെയ്ത് നമ്മൾ തയ്യാറാക്കുന്ന പദ്ധതികൾ, അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുകളിലേക്ക് ഉയർത്തും, കേരളത്തിന്റെ ഭരണ സംവിധാനം മാറ്റിമറിക്കും, കേരളത്തിലെ ഏറ്റവും മികച്ച എഫിഷ്യന്റ് സെക്രട്ടേറിയറ്റ് ആക്കി കേരളത്തിലെ സെക്രട്ടേറിയറ്റിനെ മാറ്റും. ഖജനാവിൽ നിന്നുള്ള ലീക്കേജ് ഉണ്ട് ചോരുന്നത്, നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഖജനാവിൽ നിന്ന് ചോരുമ്പോൾ ആ ചോർച്ചയടയ്ക്കാനുള്ള പദ്ധതികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ ഈ കേരളത്തെ മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ദുർഭരണത്തിന്റെ അവസാനം കുറിക്കുകയും ഒരു പുതുയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യുകയാണ്. വെറുതെയല്ല പുതുയുഗ യാത്ര എന്ന് പേരിട്ടത്. ഒരു പുതിയ കാലം വരികയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയായിരിക്കും യു ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. ഇവിടെ വർഗീയതയാണ് പ്രശ്നം. സംഘപരിവാർ വർഗീയത എല്ലാവർക്കും അറിയാം. ഏത് സംസ്ഥാനത്ത് ചെന്നാലും വിദ്വേഷ പ്രസംഗം നടത്തി മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ജയിക്കാൻ നോക്കിയാണ് സംഘപരിവാർ, ബി ജെ പിയും സംഘടനകളും, അല്ലേ? ആർക്കും അത്ഭുതമില്ല, അതാണ് പണി, വേറെ ഒരു പണി അറിയില്ല. പക്ഷെ കേരളത്തിലെ സി പി എമ്മും അതേ വഴിയിലാണ്, അതേ വഴിയിലാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രേമമായിരുന്നു. ആ പ്രസംഗം കേൾക്കണം നിങ്ങൾ. മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗമുണ്ട്. ഗാസയിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, പാലസ്തീനിലെ യുദ്ധത്തെക്കുറിച്ച്, പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച്, ന്യൂനപക്ഷങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ച്. ഇതൊന്നും പറഞ്ഞിട്ട് ന്യൂനപക്ഷമൊന്നും ആരും വോട്ട് ചെയ്തില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നേരെ പ്ലേറ്റ് മാറ്റി. പിന്നെ ഭൂരിപക്ഷ പ്രീണനായി ഡൽഹിയിൽ ചെന്ന് മലപ്പുറത്തിനെതിരായി ഇന്റർവ്യൂ കൊടുത്തു. മലപ്പുറത്തിനെതിരായിട്ട് ഇന്റർവ്യൂ അറിയാലോ, മലപ്പുറത്തിനെതിരായി കൊടുത്ത ആർക്കെതിരെ അറിയാലോ. അത് കഴിഞ്ഞപ്പോ കൂടെ നടക്കുന്ന കിങ്കരന്മാരെല്ലാം വന്നിട്ട് അവരെല്ലാം ഇതേ വർത്താനം തുടങ്ങി. മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കണം, അവരുടെ മതം നോക്കണം എന്ന് വരെ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞു. വേണ്ടേ? പറഞ്ഞില്ലേ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുന്ന ചില ആളുകളും, പിണറായി വിജയൻ ഇറക്കി പൊന്നാട അണിയിക്കുന്ന ആളുകളും ഒക്കെ വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തി. ഇതിലേക്ക് സി പി എം പ്രോത്സാഹിപ്പിച്ചു, ഇല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഭൂരിപക്ഷം ഇല്ല, ന്യൂനപക്ഷം ഇല്ല, ആരും കൂടെയില്ല, കൺഫ്യൂഷനാണ് മൊത്തം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവർ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ പാതയിൽ സി പി എം സഞ്ചരിക്കുന്നു. അനുവദിച്ചുകൂടാ. നമ്മളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും നമ്മൾ ഒരുപോലെ എതിർക്കും, ഒരുപോലെ എതിർക്കും, ഒരു വിട്ടുവീഴ്ചയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് കിട്ടാൻ വേണ്ടി വെള്ളം ചേർക്കില്ല. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിന്നാലും ആര് വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നട്ടെല്ല് നിവർത്തി നിന്ന് ചോദ്യം ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഉള്ളിത്തട്ടി പറഞ്ഞതാ, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചു നാളത്തേക്കേ ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും, കുറെ കഴിയുമ്പോൾ ഓർമ്മയിലുണ്ടാവില്ല.
പക്ഷെ കേരളമുണ്ടാകും, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഈ കേരളത്തിൽ തമ്മിലടിച്ച് ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിലടിച്ച് അവർ ജീവിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ യു ഡി എഫ് അനുവദിക്കില്ല. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, അതാണ് യു ഡി എഫിന്റെ നിലപാട്. അതുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ കരുതുന്നത് മതേതര കേരളം ഇരുകൈകളും നീട്ടി ഈ നിലപാടിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഇന്നലെ കണ്ണൂരൊക്കെ പര്യടനം നടത്തിയിട്ട് വന്നതാണ്. പയ്യന്നൂരൊക്കെ ചെന്നപ്പോ തലയെ കൈവച്ചു. എന്താണെന്നറിയാം എന്താ അവിടെ നടക്കുന്നത്? ഇപ്പൊ സി പി എമ്മിനൊരു രക്തസാക്ഷിയെ വീണ് കിട്ടിയാൽ കിട്ടിയാൽ ലോട്ടറി അടിച്ച പോലെ. ആ പിന്നെ അവന്റെ പേരിൽ പിരിവ് നടത്തുക, എന്നിട്ട് അത് അടിച്ചു മാറ്റുക. അതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ രക്തസാക്ഷി ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞികൃഷ്ണൻ പുറത്താക്കി. ഏ ഞാൻ അത്ഭുതപ്പെട്ടു. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കവർന്ന് ജയിലിൽ കിടക്കുന്ന മൂന്ന് നേതാക്കന്മാർക്കെതിരായി സി പി എം ഒരു നടപടിയെടുത്തില്ല. അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്കെതിരെ നടപടിയില്ല. രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റിയത് ചൂണ്ടിക്കാണിച്ച പാർട്ടി നേതാവിനെതിരായി നടപടി. എന്തു വൈരുദ്ധ്യമാണ്! ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതാണ് സി പി എം പറയുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇനി ആ ഗോവിന്ദൻ മാഷ് വരുമ്പോ ഒന്ന് ചോദിച്ചാൽ മതി, ഒന്നും കൂടി കൺഫ്യൂഷൻ ആക്കി തരും. പറഞ്ഞു പുള്ളി കൺഫ്യൂഷൻ ആക്കുമല്ലോ. ഇത് പറഞ്ഞു, ഇതാണ് ഇവരുടെ പരിപാടി. വിഷ്ണു മറ്റേ അഭിമന്യുവിന്റെ ഫണ്ട്, രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റി. തിരുവനന്തപുരത്ത് സംഘപരിവാറുകാർ ഒരു ചെറുപ്പക്കാരനായ സി പി എംകാരനെ കൊന്നു, വിഷ്ണു. അവന്റെ പേരിൽ പിരിവ് നടത്തി. ആ വീട്ടുകാര് മുഴുവൻ എന്ത് ചെയ്തു? ഞാൻ അഞ്ചാം തീയതി തിരുവനന്തപുരത്തേക്ക് പോരുകയാണ് പുതിയ യാത്രയ്ക്ക്. സി പി എം സംഘപരിവാറുകാർ കൊലപ്പെടുത്തിയ സി പി എംകാരൻ രക്തസാക്ഷി വിഷ്ണുവിന്റെ വീട്ടുകാർ മുഴുവൻ കോൺഗ്രസ് ചേർന്നു. ഞാൻ അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാ വന്നു. ഒരു രക്തസാക്ഷികളുടെ കുടുംബം പോലും വെറുക്കുന്ന പാർട്ടിയായി ഈ സി പി എം മാറി. രക്തസാക്ഷി ഫണ്ട്, അയ്യപ്പന്റെ സ്വർണം, ഇതൊക്കെയാണ് ടാർഗറ്റ്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം എടുത്തിട്ട് എന്താ ചെയ്തത്? നേരെ കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റ്. ആ കോടീശ്വരനെ പറ്റിച്ചവന്മാര്. അയാളോടൊരു കട്ട മുതലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കട്ട മുതലാന്ന് പറഞ്ഞാൽ അയാൾ മേടിക്കുമോ? അയാളോട് കോടികൾ മേടിച്ചു, അയാൾ പറ്റിച്ചു. അപ്പൊ കോടതി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായി പിന്നെ ആരും അറിഞ്ഞില്ലല്ലോ. ആരും അറിഞ്ഞില്ലെങ്കിൽ കള്ളന്മാരെന്ത് ചെയ്യും? വീണ്ടും കക്കും. അപ്പൊ ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ ഒരു അടിയന്തര അവസ്ഥ ഉണ്ടാക്കി വീണ്ടും ഇത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നാ കോടതി പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പ്രാവശ്യം കണ്ടിട്ട് മതിയാവാഞ്ഞിട്ട് പിന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റാണ് വിൽക്കാൻ പോണത്. അതും ഒറിജിനലാണെന്ന് പറഞ്ഞ് വേറെ കോടീശ്വരനെ പറ്റിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കോടതി ഇടപെട്ട്, ഞാൻ പറഞ്ഞ അയ്യപ്പൻ തന്നെ ഇടപെട്ടെന്നാണ്, ഇല്ലേ അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി അവന്മാർ അടിച്ചു മാറ്റിയ കിട്ടിയ സമയത്ത്. അത് അടിച്ചു മാറ്റാൻ മടിയില്ലാത്തവർക്കാണ് രക്തസാക്ഷി ഫണ്ട്. പിയോമാരി ഖജനാവിൽ എന്തുമാത്രം കൈയിട്ട് വാരിക്കാണും, ഒന്നുമില്ല ഇനി ബാക്കി എല്ലാം തീർത്തിട്ടാണ് ഇറങ്ങി അധികാരത്തിൽ നിന്ന് പോകുന്നത്. അപ്പൊ നമുക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ മാത്രമാണോ? ഞാൻ പറഞ്ഞു ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞു നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാ ചിരിച്ചേക്കാൻ പറഞ്ഞു. എന്താ കാര്യം? അവർ നമുക്ക് വോട്ട് ചെയ്യാൻ പോണത് ഈ തെരഞ്ഞെടുപ്പിൽ, സംശയമൊന്നും വേണ്ട. പിന്നെ ഇടതുപക്ഷ സഹയാത്രികരെ കണ്ടാൽ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ട പറഞ്ഞു. ഇപ്പൊ കണ്ടില്ല ഇന്നലെ സച്ചിദാനന്ദൻ, കവി സച്ചിദാനന്ദൻ എന്താ പറഞ്ഞത്? നമ്മൾ ജനങ്ങൾ പറയുന്നതിന് ദൈവമേ മൂന്നാമത്തെ ഭരണം വരില്ലേ, ഏത് തുടർ ഭരണം വേണ്ടാന്ന്. സാറ ടീച്ചർ എന്താ പറഞ്ഞത്? നോവലിസ്റ്റ്, അയ്യോ പിണറായി മൂന്നാ, അത് വേണ്ട. കേരളം പറയുന്നതാണ്, സാംസ്കാരിക പ്രവർത്തകർ പറയുന്നത് കേരളത്തിന്റെ മനസ്സാണ്. ഞാൻ പറഞ്ഞു ഈ പിണറായി മൂന്നെന്ന് പറയുമ്പോൾ ഞാനത് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. എന്താ കാര്യം എന്നറിയാം? ഈ മൂന്നെന്ന് കേൾക്കുമ്പോൾ ആളുകൾ തലേ കൈവയ്ക്കും, ദൈവമേ ഇവന്മാര് വീണ്ടും വരാൻ പോണതാണ്. അത് നല്ലതാ നമുക്ക്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എഴുപത്തേഴ് സി പി എമ്മിൻ്റെ ഒരു ഉഗ്രൻ മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. നല്ല മുദ്രാവാക്യമല്ലേ? അമ്പത്തേഴിലും അറുപത്തേഴിലും മുഖ്യമന്ത്രിയായ ഇ എം എസ് എഴുപത്തേഴിലും മുഖ്യമന്ത്രിയാവും. എഴുപത്തേഴില് എന്താ സംഭവിച്ചത്? ഈ കേരള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി, വെറുതെ അല്ല, നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി യു ഡി എഫ് വിജയിക്കുകയും കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ഇ എം എസ് രണ്ടായിരം വോട്ടിന് കഷ്ടിച്ചാണ് ജയിച്ചത്. ഏറ്റവും വലിയ സി പി എം കോട്ടയിൽ രണ്ടായിരം വോട്ട് തികഞ്ഞില്ല. അത് തന്നെയാണ് പിണറായി മൂന്ന്. അതുപോലെ തന്നെ വരും. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇന്ന് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നടന്ന ഒരു പഞ്ചായത്ത് തിരുനെല്ലി ഒഴിച്ച് എല്ലാ പഞ്ചായത്തും മാനന്തവാടി ജയിച്ചു, മുനിസിപ്പാലിറ്റി ജയിച്ചു. ഇന്ന് ഞാൻ വണ്ടിയിലിരുന്ന്, ഓപ്പൺ വണ്ടിയിലിരുന്ന് ഒന്ന് നോക്കി, ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. മാനന്തവാടിയിൽ യാത്രയുമായി ആദ്യം വരുന്ന ഒരാളല്ല ഞാൻ, ഞാൻ നയിച്ചിട്ടില്ല.